വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
സാധാരണ രീതിയിൽ DYFI സ്കൂളിലേക്കൊന്നും സമരം നടത്താറില്ല. സ്കൂളിലേക്ക് സമരം നടത്തി വിദ്യാർത്ഥികളെ ദ്രോഹിക്കുന്ന നിലപാട് ആർ എസ് എസിനെ പോലെ ഡിവൈഎഫ്ഐക്കില്ല. ഞങ്ങളാരെയും കാല് കഴുകിക്കാനോ പൂജ നടത്താനോ ഒരു വിദ്യാർത്ഥികളെയും ഞങ്ങൾ ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷത്തിനെ തകർത്തുകൊണ്ട് ഈ സമരം നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷേ ഈ സമരത്തിൻ്റെ ഒരു ഗുണമെന്തെന്ന് വെച്ചാൽ, ഇത് കേൾക്കാൻ വേണ്ടി കുറേ ആർ എസ് എസ്സുകാർ ചിലപ്പോൾ അധ്യാപകരായിരിക്കാം, ചിലപ്പോൾ രക്ഷിതാക്കളായിരിക്കാം, ചിലപ്പോൾ സ്വയം സേവകരൊക്കെയായി മാറിയിരിക്കാം. ഏതായാലും അങ്ങനെ ഒരു പത്ത് നൂറ് ആളുകൾ ഇവിടെ വന്നതുകൊണ്ട് ഞങ്ങളെന്താണ് പറയുന്നതെന്നും നിങ്ങളെന്താണ് ചെയ്തതെന്നും മനസ്സിലാക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് കിട്ടിയതിൽ ഈ സമരത്തിൻ്റെ വലിയൊരു വിജയമായി ഞങ്ങൾ കാണുകയാണ്. ഞങ്ങൾ ഈ സമരം വളരെ കുറച്ച് ആളുകളെ മാത്രം സംഘടിപ്പിച്ച് ഈ വിഷയം പ്രതിപാദിക്കാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ആർ എസ് എസ്സുകാരനോട് മൽപ്പിടുത്തം നടത്തിയിട്ടോ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരനെ വേറെ എന്തെങ്കിലും ദേഹോപദ്രവം ചെയ്താലോ അവൻ്റെ ബുദ്ധി മാറുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ജന്മനാ ബുദ്ധിയില്ലാത്തവരാണ് ആർ എസ് എസ് ആയി ജനിക്കുന്നതും വളരുന്നതും പഠിക്കുന്നതും. നമ്മുടെ നാട് പണ്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു, ഒരു തർക്കമല്ല. കേരളം ഭ്രാന്താലയമാണെന്ന് പറയുന്നത് വിവേകാനന്ദനാണ്. ആ വിവേകാനന്ദനെ ഇപ്പോൾ ആർ എസ് എസിനെ നേതാവായി ചിത്രീകരിക്കാനൊക്കെ ആർ എസ് എസ്സുകാർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ കേരളം ഇങ്ങനെ മാറിയത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാരുടെ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈ മാസം പത്താം തീയതി ഇവിടെ സൂചിപ്പിച്ചു, ഈ perinthalmanna വിദ്യാഭവൻ ഉൾപ്പെടെ വിദ്യാനികേതൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആർ എസ് എസ്സുകാർ നേതൃത്വം കൊടുക്കുന്ന സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ അധ്യാപകരുടെ കാൽ കഴുകിപ്പിച്ചു. ഇത് കുറേ കാലങ്ങളായി നടക്കുന്നൊരു സംഗതിയാണെന്നാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ ഇത് പുറം ലോകമറിയാൻ കാരണം ആലപ്പുഴ ജില്ലയിലൊരു സ്കൂളിൽ ആർ എസ് എസിൻ്റെ ജില്ലാ സെക്രട്ടറിയെ, ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറിയുടെ കാലുകൂടി കുട്ടികൾക്ക് കഴുകേണ്ട ഗതികേട് വന്നപ്പോഴാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. എന്തുകൊണ്ടാണ് ബി ജെ പി നേതാവിൻ്റെ കാല് കഴുകിച്ചത് എന്നതിനെക്കുറിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു നേതാവ് ടി വി ചർച്ചയിൽ വന്ന് പറയുന്നത്, അദ്ദേഹം ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ആണെങ്കിലും ഞങ്ങളുടെയൊക്കെ അധ്യാപകനാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ അധ്യാപകരുണ്ട്. ഈ നാട്ടിൽ ആർ എസ് എസ് അല്ലാത്ത എത്രയോ അധ്യാ അധ്യാപകർ ഈ കേരളത്തിലുണ്ടല്ലോ. അവരുടെയൊക്കെ കാല് കഴുകാൻ വേണ്ടി കുട്ടികൾ തയ്യാറായാൽ സ്കൂളിൽ പോകാൻ നേരം ഉണ്ടാവില്ല, കാല് കഴുകാൻ മാത്രമേ കേരളത്തിലെ കുട്ടികൾക്ക് നേരം ഉണ്ടാവുള്ളൂ.
ഇങ്ങനെ എത്ര ആളുകളുടെ കാലുകൾ നിങ്ങൾ ഗുരുവിനെ പൂജിക്കുക, ഗുരുവിനെ പൂജിക്കുന്നതൊക്കെ പോട്ടെ, ഗുരുവിനെ പൂജിച്ച കേരളത്തിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഇവിടെ ഒരു ആർ എസ് എസിൻ്റെ നേതാവിന്, രണ്ട് കാലുമില്ലാത്ത ആർ എസ് എസിൻ്റെ നേതാവിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത്. ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ ജില്ലാ നേതാവാണ്, ഇതുപോലെ കാല് കഴിച്ചൊരു ജില്ലാ നേതാവാണ്. അയാളുടെ പാഠ്യപദ്ധതി എന്ന് പറഞ്ഞാൽ കണ്ണൂരിലെ സി പി എമ്മുകാരുടെ കാല് തല്ലിയൊടിക്കലാണ്. ബി ജെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ രണ്ട് കാലും വെട്ടിമാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായൊരു പ്രതിഷേധം ആ ബി ജെ പി നേതാവിനെതിരുണ്ടായി. അതിൻ്റെ ഭാഗമായി അയാളുടെ രണ്ട് കാലും പോയി. ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ പാദപൂജ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ, ആർ എസ് എസിൻ്റെ പാദപൂജ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഞങ്ങളെ പൂജ? രണ്ട് കാലും ഉണ്ടാവില്ല. അതിപ്പോൾ ഇവിടെ വേണ്ട വെച്ചിട്ടാണ്. ആ രണ്ട് കാലും ഇല്ലാത്ത ആൾ ഉറങ്ങി വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ വീടിൻ്റെ മതിൽ ചവിട്ടിപ്പൊളിച്ച് വീടിൻ്റെ ഷെഡ് തകർത്തുകൊണ്ട് ഞങ്ങളുടെ ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന കെ ബി സുധീഷിനെ മുപ്പത്തിയെട്ട് കഷ്ണമാക്കി വെട്ടിനുരുക്കി ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഇന്ന് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത ആൾ. ഇന്നലെ പറയുകയുണ്ടായി, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെങ്ങനെ പറയാൻ കഴിയുക? അതൊരു പ്രത്യേക മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളായിരിക്കണം. വിദ്യാഭ്യാസം, കല, സാഹിത്യം, സോഷ്യൽ സർവീസ്, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആയിരിക്കണം നോമിനേറ്റ് ചെയ്യുക. അങ്ങനെ കുറേ ആളുകളെ കേരളത്തിൽ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാളെ കാലുവെട്ടാൻ നടക്കുന്ന ഒരാളെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നതിൻ്റെ അർത്ഥം ഇവിടെ കാലുവെട്ടുക, പാദപൂജ നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി എന്താണ് ഈ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രസംഗം കേൾക്കുന്ന ആർ എസ് എസ്സുകാരോട് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ രാജ്യത്ത് എന്ത് സംസ്കാരമാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഈ രാജ്യത്തുനിന്നും പുറത്തു പോയ വിദ്യാർത്ഥികൾ നാണം കെട്ട് തലകുനിക്കുകയാണ്. ഈ ഇന്ത്യ രാജ്യത്ത് നിന്ന് വിവിധ പഠനത്തിൻ്റെ ഭാഗമായി, ജോലിയുടെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കൻ നാടുകളിലേക്കുമൊക്കെ പോകുന്ന കുട്ടികൾ ഈ രാജ്യത്തിൻ്റെ കഥകളോർത്ത് അപമാനിച്ച് തലതാഴ്ത്തുന്ന വാർത്തകൾ ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടു. ലോകമാകെ കോവിഡ് വന്നപ്പോൾ ബി ജെ പിയുടെ നേതാക്കന്മാർ കണ്ടുപിടിച്ച പിന്നെ മരുന്നാണ് ചാണകം കൊണ്ട് ക്യാപ്സൂൾ ഉണ്ടാക്കുക. എന്നിട്ട് ആ ചാണക ക്യാപ്സ്യൂളിന് ഇന്ത്യയുടെ ആരോഗ്യമന്ത്രി തന്നെ അതിന് അംഗീകാരം കൊടുക്കുക. എത്ര ആളുകളെയാണ് ചാണകം തീറ്റിച്ചത്? എത്ര ആളുകളെയാണ് പശുവിൻ്റെ മൂത്രം കുടിപ്പിച്ചത്? ലോകത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ട് പുച്ഛിക്കുകയാണ്. ലോകത്തിലെ ജനങ്ങൾ പുച്ഛിക്കാൻ ഇങ്ങനെ അന്ധവിശ്വാസത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ഒരു രാജ്യം വേറെ ഉണ്ടോ?
ഇത് കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ആർക്കും ചാണകം കുടിക്കണ്ടയും മൂത്രം കുടിക്കണ്ടയും ഗതികേട് വന്നിട്ടില്ല. അതിന് കാരണം നാടിൻ്റെ പുരോഗമനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ഈ കേരളത്തിലുള്ളത് കൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മൂത്രം കുടിക്കേണ്ട ഗതിയില്ല പോയത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിദ്യാനികേതനിലൊക്കെ കുട്ടികൾ, ഇതിപ്പോൾ കേരളത്തിലെ സ്കൂളുകളിൽ അംഗനവാടിയിൽ ബിരിയാണിയുണ്ട്, കോഴിയിറച്ചിയുണ്ട്, കോഴിമുട്ടയുണ്ട്, പാലുണ്ട്, ബിസ്ക്കറ്റുണ്ട്. ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല ഈ കേരളം ഭരിക്കുന്നെങ്കിൽ ഈ വിദ്യാനികേതൻ ഉൾപ്പെടെയുള്ള സ്കൂളിലെ കുട്ടികൾ ഗോമൂത്രവും ചാണകവും തിന്നേണ്ട ഗതികേടിലേക്ക് മാറില്ലേ? അതല്ലേ ഉത്തരേന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് ലോകം സയൻസ് വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഭരണഘടന മുൻതൂക്കം നൽകുന്നത് ശാസ്ത്രത്തിനാണ്. വിദ്യാഭ്യാസ രംഗത്തെ ശാസ്ത്ര പുരോഗതി, അതിനുവേണ്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഭരണഘടന വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നത്. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ വിമാനം പറത്തിയത് വിദ്യാനികേതനിലെ കുട്ടിയോട് ചോദിച്ചാൽ പറയും രാവണൻ. അന്തള്ള കുട്ടിയോട് ചോദിച്ചാൽ പറയും റൈറ്റ് സഹോദരന്മാരല്ലേ? ഇതല്ലേ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ലോകത്തിലെ ആദ്യത്തെ ശസ്ത്രക്രിയ എന്ത് ശസ്ത്രക്രിയ? Plastic surgery. ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി വിദ്യാനികേതനിലെ കുട്ടിയോട് ചോദിച്ചാൽ പറയും ഗണപതിയാണ്.